LDF പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങി. CPI ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ LDF ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വികസനത്തിന് അതിന്റെ അടിത്തറ പാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രകടന പത്രികയാണ് ഇവിടെ ഇന്നിപ്പോൾ പ്രകാശനം ചെയ്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിന്റെ പൊതുവായ വികസനം, എല്ലാ ജനങ്ങളും പങ്കാളികളാകുന്ന വികസനം, അത് ഒരു പ്രത്യേക ഭാഗം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റോഡ്, കുടിവെള്ളം, വെളിച്ചം, വീട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതുകൂടാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ചില വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി അത് പ്രത്യേകം അതിന് പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ പറഞ്ഞ ഈ കൊങ്കൺ ഭാഷ പഠന കേന്ദ്രം എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് വരും. മറ്റൊന്ന്, കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരദേശങ്ങളിൽ അനുഭവിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു കെടുതി, പലപ്പോഴും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും കാലവർഷത്തിന്റെയും ഒക്കെ ഭാഗമായി ഏതാണ്ട് കോതപറമ്പ് മുതൽ അഴീക്കോടിന്റെ അറ്റം വരെ വരുന്ന തീരപ്രദേശം, അതിലേക്ക് വേലിയേറ്റത്തിലും അതേപോലെ തന്നെ മഴക്കാലത്തും ഒക്കെ അതിശക്തമായ വെള്ളക്കയറ്റം ഇത് അനുഭവപ്പെടുക കാലങ്ങളായിട്ടുള്ളതാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള കെടുതിയാണ് ആ തീരദേശത്തെ ജനങ്ങൾ പൊതുവായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മളൊരു ശാശ്വത പരിഹാരം എങ്ങനെ എന്നതാണ് ഈ പ്രകടന പത്രികയിൽ.
CPIM area committee secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. ജനകീയ പ്രവർത്തന പരിപാടികളിലൂടെയാണ് പ്രകടന പത്രികയ്ക്ക് LDF രൂപം നൽകിയത്. എല്ലാ വാർഡ് പ്രദേശങ്ങളിലും ബോക്സുകൾ സ്ഥാപിച്ചു ജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു.
ഇതിനു പുറമെ വാട്സാപ്പ്, ഇമെയിൽ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. 923 പേർ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ജനകീയ സെമിനാറും സംഘടിപ്പിച്ചു. തുടർന്നാണ് LDF പ്രകടന പത്രികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, തൊഴിൽ, ടൂറിസം, നഗരവികസനം തുടങ്ങി സമഗ്ര മേഖലകളിലെയും പുരോഗതിയും എല്ലാവരുടെയും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനങ്ങളും LDF പ്രകടന പത്രികയെ സ്വീകരിക്കണമെന്ന് LDF നേതാക്കൾ അഭ്യർത്ഥിച്ചു. P B guys, Sheela Raj Kamal, Ashraf Saban, T P Prabhesh, P N Vinayachandran, T R Jithin, C V Unnikrishnan, Venu Vennara, D P Arun Menon എന്നിവർ സംസാരിച്ചു.